പാലക്കാട് ഒലവക്കോട് താണാവിൽ യുവതിക്ക് നേരെ ആസിഡ് ആക്രമണം. ഒലവക്കോട് സ്വദേശിനി ബർഷീനക്ക് പൊള്ളലേറ്റു. ആക്രമണം നടത്തിയ മുൻ ഭർത്താവ് കാജാ ഹുസൈനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
രാവിലെ 7 മണിയോടെ ഒലവക്കോട് സ്വദേശിനി ബർഷീനയുടെ ലോട്ടറി കടയിലെത്തിയ പ്രതി ചെറിയ വാഗ്വാദത്തിന് ശേഷം കയ്യിലുണ്ടായിരുന്ന കുപ്പി പുറത്തെടുത്ത് ബർഷീനയുടെ മുഖത്തേക്ക് ആസിഡ് ഒഴിക്കുകയായിരുന്നു. സമീപത്തെ കടയിലുണ്ടായിരുന്നവർ ബർഷീന നിലത്ത് കിടന്ന് പിടയുന്നതാണ് കണ്ടത്. പ്രതിയെ പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചതും നാട്ടുകാർ.
ലോട്ടറി അടിക്കാൻ ലോട്ടറി കട തുറന്ന് ലോട്ടറിയൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു ചങ്ങാതി വന്നും കൊണ്ട് ആസിഡ് ഒരു കുപ്പിയിൽ വെള്ളം തെളിക്കണേ. തെളിച്ച വഴിക്ക് ഞങ്ങൾ കണ്ട് ഒരു പുകച്ചിൽ കണ്ടു. അപ്പം തന്നെ ഞങ്ങൾ ഓടി വന്ന് ഇവൻ അങ്ങോട്ട് ഓടി അവനെ പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് നിർത്തി പോലീസിനെ വിളിച്ചു. പിന്നെയാണ് അറിയണത് അയാൾ ആ സ്ത്രീന്റെ ഭർത്താവാണ്.
പുകച്ചിൽ കാണുന്ന സമയത്ത് ഇതിന്റെ ഉള്ളിൽ നിന്ന് എന്തോ ആ പെൺകുട്ടിയുടെ മേലേക്ക് ആസിഡ് ഒഴിച്ചിരിക്കുകയാണ്. അപ്പോൾ മുഖവും പിന്നെ മുതുകും ഇതൊക്കെ മൊത്തത്തിൽ പൊള്ളിയിട്ട് ഇപ്പോൾ ഞാനവരുടെ ഫസ്റ്റ് ഗ്രേഡ് എന്ന രീതിയിൽ ഇപ്പോൾ ജില്ലാ ഹോസ്പിറ്റലൊക്കെ കൊണ്ടിട്ട് കുട്ടിക്ക് 2 കുട്ടികളുണ്ട്.
നേരത്തെ ബർഷീനയും തമിഴ്നാട് സ്വദേശി കാജാ ഹുസൈനും ചേർന്നാണ് ലോട്ടറി കട നടത്തിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ഏതാനും നാളുകളായി ഇരുവരും അകന്നു കഴിയുകയാണ്. കാജാ ഹുസൈനെ ഹേമാംബിക നഗർ പോലീസ് അറസ്റ്റ് ചെയ്തു. 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.